സാധാരണക്കാരൻ്റെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാ ഉപാധിയാണ് മുച്ചക്ര വാഹനങ്ങൾ. അതായത് ഇന്ന് നിരത്തുകളിൽ തലങ്ങും വിലങ്ങും ഓടുന്ന ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷകൾ ഇതിൻ്റെ മുൻഗാമി ആരാണ്? ആദ്യകാല ഓട്ടോറിക്ഷ ഏതാണ്? അതുപോലെ തന്നെ ഇന്ത്യയിൽ എന്നാണ് ഈ ഓട്ടോറിക്ഷ പ്രാബല്യത്തിലായത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തേടുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. പ്രിയമുള്ളവരെ, ഓട്ടോറിക്ഷയുടെ ചരിത്രത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കൈകളിലേക്കെത്താൻ ഈ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓട്ടോറിക്ഷ എന്ന ആധുനിക മുച്ചക്ര വാഹനം ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലെ നഗര ഗതാഗത സംവിധാനങ്ങളിൽ ഒരു നിർണായക സ്ഥാനം വഹിക്കുന്നു. തിരക്കേറിയ നഗരങ്ങളിലെ കാര്യക്ഷമമായ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായതും അതേസമയം സാമ്പത്തികമായി താങ്ങാനാവുന്നതുമായ ഈ വാഹനം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുച്ചക്ര ഗതാഗത രൂപകൽപ്പനയുടെയും മനുഷ്യശക്തിയാലുള്ള റിക്ഷകളുടെ പാരമ്പര്യത്തിൻ്റെയും സംയോജിത ഫലമാണ്. ഓട്ടോറിക്ഷയുടെ ഉത്ഭവത്തെയും പരിണാമത്തെയും മനസ്സിലാക്കാൻ ആദ്യകാല മുച്ചക്ര വാഹനങ്ങളുടെ സാങ്കേതിക പശ്ചാത്തലവും മോട്ടോർ രഹിത റിക്ഷകളുടെ സാമൂഹിക പശ്ചാത്തലവും പരിശോധിക്കേണ്ടതുണ്ട്. മുച്ചക്രവാഹനങ്ങളുടെ ചരിത്രം ആധുനിക ഓട്ടോമോട്ടീവ് യുഗത്തേക്കാൾ പഴക്കമുള്ളതാണ്. ലോകത്തിലെ ആദ്യത്തെ മുഴുനീള സ്വയം ചലിക്കുന്ന ഭൗമവാഹനം ഒരു മുച്ചക്ര രൂപകൽപ്പനയായിരുന്നു. French army captain Nicolas Joseph ക്വിഗോട്ടിൻ്റെ 1777-ലെ ഫാഡിയൻ എ വാപ്പോർ എന്ന ആവി എഞ്ചിൻ ട്രൈസൈക്കിൾ ആയി. ഇത് പീരങ്കി വലിക്കാനായി ഉദ്ദേശിച്ചുള്ളതായിരുന്നു. ആന്തരിക ജ്വലന എഞ്ചിൻ്റെ രംഗപ്രവേശത്തോടെയാണ് മുച്ചക്ര രൂപകൽപ്പനയുടെ പ്രാധാന്യം വർദ്ധിച്ചത്. 1885-ൽ കോൾ ബെൻസ് വികസിപ്പിച്ച ബെൻസ് പേറ്റന്റ് മോട്ടോർ വാഗൺ ആണ് ആദ്യത്തെ ലക്ഷണമൊത്ത ഓട്ടോമൊബൈലായി കണക്കാക്കപ്പെടുന്നത്. ഇതും ഒരു മുച്ചക്രവാഹനമായിരുന്നു. ആദ്യകാല ഓട്ടോമോട്ടീവ് എഞ്ചിനീയർമാർക്ക് സ്ഥിരത, ഭാരം കുറയ്ക്കൽ, ഉൽപ്പാദന ചെലവ് എന്നിവയുടെ സമന്വയത്തിനായി മുച്ചക്ര ഘടന ഒരു പൊതുവായ തെരഞ്ഞെടുപ്പായി നിലനിന്നിരുന്നു.
മനുഷ്യരെ വഹിക്കുന്നതിനുള്ള ഗതാഗത മാർഗമെന്ന നിലയിൽ ഓട്ടോറിക്ഷയുടെ രൂപകൽപ്പനയ്ക്ക് അടിസ്ഥാനമിട്ടത് ഏഷ്യയിൽ ഉടലെടുത്ത റിക്ഷകളാണ്. 1869-ൽ ജപ്പാനിലെ യോക്കോഹാമിൽ അമേരിക്കൻ മിഷണറിയായ റവറന്റ് ജോനാഥൻ ഗോബിൻ തൻ്റെ രോഗിയായ ഭാര്യയെ കൊണ്ടുപോകാനായി കണ്ടുപിടിച്ച ജിൻ റിക്ഷയാണ് ആധുനിക യാത്രാ റിക്ഷകളുടെ നേരിട്ടുള്ള മുൻഗാമി. ജിൻ റിക്ഷ കണ്ടുപിടിച്ച് ഒരു ദശാബ്ദത്തിനുള്ളിൽ തന്നെ ടോക്കിയോ ഉൾപ്പെടെയുള്ള ജാപ്പനീസ് നഗരങ്ങളിൽ അതിവേഗം വ്യാപിച്ചു. 1872 ആയപ്പോഴേക്കും ജപ്പാനിൽ ഏകദേശം 40,000 റിക്ഷകൾ സർവീസിലുണ്ടായിരുന്നു. 1880കളോടെ ഈ വാഹനം ഇന്ത്യയിലേക്കും ചൈനയിലേക്കും സിംഗപ്പൂരിലേക്കും എത്തി. ഇന്ത്യൻ ചൈനീസ് കുടിയേറ്റക്കാർ മുഖേന 1940കളിലാണ് ആദ്യത്തെ റിക്ഷകൾ പ്രത്യക്ഷപ്പെട്ടതെങ്കിലും 1880-ൽ ഷിംലയിൽ റവറന്റ് ജെ ഫോർഡൈസ് ഇവ അവതരിപ്പിച്ചു എന്നും രേഖകളുണ്ട്. ആദ്യകാല മുച്ചക്ര വാഹനങ്ങളായ ബെൻസ് മോട്ടോർ വാഗൺ സാങ്കേതിക മികവിൻ്റെ ഉദാഹരണമായിരുന്നുവെങ്കിൽ റിക്ഷാ രൂപകൽപ്പന ഉയർന്ന യാത്രാ ആവശ്യകതകളുള്ള തിരക്കേറിയ ഏഷ്യൻ നഗരങ്ങളിലെ പ്രായോഗികമായ ലളിതമായ പരിഹാരമായിരുന്നു. ഓട്ടോറിക്ഷ ബെൻസിൻ്റെ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയെ ജിങ് റിക്ഷയുടെ ലാസ്റ്റ് മൈൽ യാത്രാ രൂപകൽപ്പനയുമായി സംയോജിപ്പിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഓട്ടോറിക്ഷയുടെ പ്രാധാന്യം ഉയർന്ന പ്രകടനത്തിലല്ല, മറിച്ച് ജനങ്ങൾക്ക് താങ്ങാവുന്നതും അതുപോലെ എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയുന്നതുമായ ഒരു ഗതാഗത പരിഹാരം നൽകുന്നതിലാണ് എന്നതാണ്. ലോകത്ത് ആദ്യമായി ഓട്ടോറിക്ഷ എന്ന ആശയത്തിൽ മോട്ടോറൈസ്ഡ് മുച്ചക്രവാഹനം നിരത്തിലിറക്കിയ രാജ്യം ഏതാണെന്ന് ചിന്തിച്ചാൽ ജാപ്പനീസ് ഓട്ടോമോട്ടീവ് വ്യവസായത്തിൻ്റെ പ്രാരംഭ ശ്രമങ്ങളാണെന്ന് പറയാൻ കഴിയും. മോട്ടോറൈസ്ഡ് മുച്ചക്രവാഹനങ്ങളുടെ അടിസ്ഥാനപരമായ ആശയം ഉത്ഭവിച്ചത് 1930കളിലാണ്, ജപ്പാനിലാണ്. കൈകൊണ്ട് വലിക്കുന്ന റിക്ഷകൾക്ക് പകരമായി ചെറിയ എഞ്ചിനുകൾ ഉപയോഗിച്ച് ചരക്ക് നീക്കത്തിനായി ആദ്യം ഈ വാഹനം വികസിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇവ ക്യാബിൻ സ്കൂട്ടറുകൾ എന്ന പേരിൽ ചരക്ക് ഗതാഗതത്തിനായി വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. 1959-ൽ അവതരിപ്പിച്ച ഡൈഹാത്സു മിഡ്ജെറ്റ് ജപ്പാനിലെ ആദ്യകാല ജനപ്രിയ മോട്ടോർ മുച്ചക്രവാഹനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഈ ആശയം തായ്ലൻഡ്, ഇന്ത്യ, ഫിലിപ്പൈൻസ് ഉൾപ്പെടെയുള്ള മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് അതിവേഗം വ്യാപിക്കുകയും അവയുടെ പ്രാദേശിക ആവശ്യങ്ങൾക്കനുസരിച്ച് യാത്രാവാഹനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു.
ഓട്ടോറിക്ഷയുടെ ആധുനിക രൂപകൽപ്പനയെ, പ്രത്യേകിച്ച് മുന്നിൽ ഒറ്റ ചക്രമുള്ള ചേസിസ് ഘടനയെ ശക്തമായി സ്വാധീനിച്ചത് ഇറ്റലിയിൽ നിന്നുള്ള പിയാജിയോ ഏപ്പ് ആണ്. 1947-ൽ പിയാജിയോ കമ്പനിയിൽ വെസ്പ സ്കൂട്ടർ രൂപകൽപ്പന ചെയ്ത കൊറോഡിനോ ഡി അസ്കാനിനോ യുദ്ധാനന്തര ഇറ്റലിയുടെ സാമ്പത്തിക പുനർനിർമ്മാണത്തിനായി ഒരു ലഘുവായ മുച്ചക്ര കൊമേഴ്സ്യൽ വാഹനം നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1948-ൽ ഉൽപ്പാദനം ആരംഭിച്ച പിയാജിയോ ഏപ്പ് വെസ്പ സ്കൂട്ടറിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഏപ്പ് യൂറോപ്പിൽ പ്രധാനമായും ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ ലളിതവും കാര്യക്ഷമവുമായ ചേസ് ഘടന ഇന്ത്യയിലെയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെയും നിർമ്മാതാക്കൾക്ക് യാത്രാ ഓട്ടോറിക്ഷകൾ നിർമ്മിക്കുന്നതിനുള്ള മാതൃകയായി മാറി. ഈ കാലഘട്ടത്തിലാണ് തായ്ലൻഡിൽ ഓട്ടോറിക്ഷകൾക്ക് തുക് തുക് എന്ന പേരിൽ പ്രശസ്തി നേടിയത്. ഈ പേര് വാഹനത്തിന്റെ 2 സ്ട്രോക്ക് എഞ്ചിൻ ഉണ്ടാക്കുന്ന തുക്ക് തുക്ക് ശബ്ദത്തിൽ നിന്ന് വന്ന ഓണമാറ്റോപോയിക് പദമാണ്. തായ്ലൻഡിൽ ഇവ 1960കളോടെ പൊതുഗതാഗതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. പിയാജിയോ ഏപ്പ് ലളിതമായ ചേസും സ്കൂട്ടർ എഞ്ചിൻ ഘടനയും Bajaj Auto പോലുള്ള ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പമുള്ള ഒരു മാതൃക നൽകി. ഇത് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മുച്ചക്രവാഹന നിർമ്മാതാവായി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. അതിനാൽ ഓട്ടോറിക്ഷയുടെ ചരിത്രം വെറും ഒരു സാങ്കേതിക മുന്നേറ്റമല്ല, മറിച്ച് ഏഷ്യൻ നഗരങ്ങളിലെ ഉയർന്ന യാത്രാ ആവശ്യകതകൾക്ക് ലഭിച്ച പ്രായോഗികമായ പ്രതികരണമായിരുന്നു. ഇന്ത്യയിൽ ഓട്ടോറിക്ഷയുടെ രംഗപ്രവേശം ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. മറിച്ച് നിയമപരമായ അംഗീകാരം, വാണിജ്യപരമായ വിൽപ്പന, നഗരത്തിലെ ഔദ്യോഗിക ലൈസൻസിംഗ് എന്നിങ്ങനെ പല ഘട്ടങ്ങളിലൂടെയാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ഓട്ടോറിക്ഷയ്ക്ക് പൊതുഗതാഗതത്തിനായി ആദ്യമായി നിയമപരമായ അംഗീകാരം ലഭിക്കുന്നത് 1948-ലാണ്. അന്നത്തെ ബോംബെ പ്രവിശ്യയിൽ ഓട്ടോറിക്ഷയെ അംഗീകൃത പൊതുഗതാഗത വാഹനമായി പ്രഖ്യാപിച്ചു. ഈ നിയമപരമായ അംഗീകാരം മുച്ചക്ര വാഹനങ്ങൾക്ക് പൊതുഗതാഗത മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതിനുള്ള ആദ്യത്തെ ഔദ്യോഗിക പ്ലാറ്റ്ഫോം ഒരുക്കി. ബോംബെ പ്രവിശ്യയുടെ അംഗീകാരത്തെ തുടർന്ന് വ്യവസായിയായ നൽമാൻ കുന്തമൽ ഫിറോദിയ ഇന്ത്യയിൽ ഓട്ടോറിക്ഷയുടെ വാണിജ്യപരമായ അവതരണത്തിന് നേതൃത്വം നൽകി. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചരക്ക് നീക്കത്തിനായുള്ള ത്രിചക്ര വാഹനങ്ങളുടെ ചേസിസ് യാത്രക്കാരെ വഹിക്കാനുള്ള വാഹനമായി പരിവർത്തനം ചെയ്തുകൊണ്ടാണ് ഫിറോദിയുടെ കമ്പനി ഓട്ടോറിക്ഷകൾ വിപണിയിലിറക്കിയത്.
1949-ൽ പൂനെയിൽ ആണ് ആദ്യത്തെ ഓട്ടോ വിൽപ്പന കേന്ദ്രം ആരംഭിച്ചത്. പൂനെയിൽ അക്കാലത്ത് സൈക്കിൾ റിക്ഷകൾ പൊതുഗതാഗതത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് നിരോധിച്ചിരുന്നു. ഈ സാഹചര്യം മുതലെടുത്ത ഫിറോദിയ സൈക്കിൾ റിക്ഷകൾക്ക് പകരം ഓട്ടോറിക്ഷകൾക്ക് വിപണി കണ്ടെത്തി. ഓട്ടോറിക്ഷ എന്ന പദം തന്നെ ആദ്യമായി ഉപയോഗിച്ചത് ഫിറോദിയയാണെന്നും ഈ വാക്ക് പിന്നീട് ഓക്സ്ഫോർഡ് നിഘണ്ടുവിൽ ഇടം നേടിയെന്നും പറയപ്പെടുന്നു. പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായി ഓട്ടോറിക്ഷകൾക്ക് ആദ്യമായി ലൈസൻസുകൾ നൽകി നിരത്തിലിറക്കിയത് 1950 ഡിസംബറിൽ ബംഗളൂരുവിലാണ്. അന്നത്തെ നഗരസഭാ മേയറായിരുന്ന എൻ കേശവ 10 ഓട്ടോറിക്ഷകൾക്ക് ലൈസൻസ് നൽകാൻ അനുമതി നൽകി. ഈ നീക്കം ശക്തമായ സാമൂഹ്യ പ്രതിരോധം നേരിട്ടു. അന്നത്തെ പ്രധാന ഗതാഗത മാർഗമായിരുന്ന ജഡ്ക, അതായത് കുതിര ഓടിക്കുന്ന വണ്ടി, അതായത് ജഡ്ക ഓടിക്കുന്നവരുടെ യൂണിയനുകൾ ഓട്ടോറിക്ഷകൾക്കെതിരെ പ്രതിഷേധിച്ചു. എന്നിരുന്നാലും മധ്യവർഗത്തിന് കൂടുതൽ സൗകര്യപ്രദമായ ഗതാഗത മാർഗം എന്ന നിലയിൽ മേയർ ഓട്ടോറിക്ഷകൾക്ക് അനുകൂലമായി നിലകൊണ്ടു. പൂനെയിൽ രൂപകൽപ്പന ചെയ്ത സ്കൂട്ടറിൽ യാത്രക്കാരുടെ ക്യാബിൻ ഘടിപ്പിച്ച രീതിയിലുള്ളതായിരുന്നു ഈ ആദ്യത്തെ വാഹനങ്ങൾ. ഇന്ത്യയിലെ ഓട്ടോറിക്ഷയുടെ രംഗപ്രവേശം സാമ്പത്തികപരമായ നേട്ടങ്ങൾ മാത്രമല്ല, സാമൂഹിക ഘർഷണവും സൃഷ്ടിച്ചു. ഓട്ടോറിക്ഷയുടെ വരവ് പരമ്പരാഗത തൊഴിലാളികളെ മാറ്റിസ്ഥാപിക്കുകയും നഗര ഗതാഗത ശ്രേണിയെ പുനർനിർവചിക്കുകയും ചെയ്യുന്ന ഒരു വിപ്ലവകരമായ മാറ്റമായിരുന്നു. 1959-ൽ Bajaj Auto രാജ്യത്തെ ആദ്യത്തെ ഓട്ടോറിക്ഷയുടെ ഉൽപ്പാദനം ആരംഭിച്ചു. ഇത് ഇന്ത്യൻ നഗരങ്ങളിൽ ഓട്ടോറിക്ഷയുടെ ആധിപത്യത്തിന് വഴിയൊരുക്കി. നിലവിൽ Bajaj Auto ലോകത്തിലെ ഏറ്റവും വലിയ മുച്ചക്രവാഹന നിർമ്മാതാവാണ്. ഓട്ടോറിക്ഷയുടെ സാങ്കേതിക പരിണാമം പ്രധാനമായും നയിക്കപ്പെട്ടത് ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും നഗരങ്ങളിലെ വർദ്ധിച്ചുവരുന്ന വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിനുമുള്ള നിയമപരമായ ആവശ്യകതകളിൽ ആണ്. ഓട്ടോറിക്ഷയുടെ ചരിത്രത്തിന്റെ ആദ്യ പകുതിയിൽ 2 സ്ട്രോക്ക് എഞ്ചിനുകളാണ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഈ എഞ്ചിനുകളുടെ ലളിതമായ ഘടനയും കുറഞ്ഞ നിർമ്മാണ ചെലവും ഉൽപ്പാദകരെ ആകർഷിച്ചു. എന്നിരുന്നാലും 2 സ്ട്രോക്ക് എഞ്ചിനുകൾ ഉയർന്ന അളവിൽ പുക പുറന്തള്ളുകയും നഗര മലിനീകരണത്തിന് പ്രധാന കാരണമാവുകയും ചെയ്തു. ഇന്ത്യൻ നഗരങ്ങളിലെ വായുവിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചതോടെ നിയമപരമായ ഇടപെടലുകൾ ഉണ്ടായി. 1998-ൽ സുപ്രീം കോടതി മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങളുടെ ഉപയോഗത്തിനെതിരെ സുപ്രധാന വിധി പുറപ്പെടുവിച്ചു. ഈ വിധി ഡൽഹിയിലെ ഫട്ട് ഫട്ടികൾ എന്നറിയപ്പെടുന്ന പഴയ 2 സ്ട്രോക്ക് എഞ്ചിനുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. ഈ നിയന്ത്രണങ്ങൾ നിർമ്മാതാക്കളെ 4 സ്ട്രോക്ക് എഞ്ചിനുകളിലേക്ക് മാറ്റാൻ നിർബന്ധിതരാക്കി.
ഫോർ സ്ട്രോക്ക് എഞ്ചിനുകൾ മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും കുറഞ്ഞ മലിനീകരണ തോതും നൽകുന്നു. മലിനീകരണ പ്രശ്നങ്ങളെ നേരിടാൻ ഫോർ സ്ട്രോക്ക് എഞ്ചിനുകൾക്ക് പുറമെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് പോലുള്ള ഇന്ധനങ്ങളുടെ ഉപയോഗം ഓട്ടോറിക്ഷകളിൽ വ്യാപകമായി. അതായത് LPG ഗ്യാസുകൾ ഉപയോഗിച്ചു തുടങ്ങി. ഈ ഇന്ധനങ്ങളുടെ ലഭ്യത യാത്രാ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിച്ചു. രൂപകൽപ്പനയുടെ കാര്യത്തിൽ പരമ്പരാഗത ഓട്ടോറിക്ഷകൾ ഷീറ്റ് മെറ്റൽ ബോഡിയും ക്യാൻവാസ് റൂഫും ഉള്ളവയാണ്. എന്നിരുന്നാലും യൂറോപ്യൻ, ഏഷ്യൻ മോഡലുകളിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന്, പിയാജിയോ ആപ്പ് പോലുള്ള യൂറോപ്യൻ മോഡലുകളിൽ റോൾ ബാറുകൾ ഉൾപ്പെടുത്തി സുരക്ഷാ പരിഷ്കരണങ്ങൾ വരുത്തിയിരുന്നു. ഇന്ത്യയിൽ ബജാജ്, TVS, Piaggio തുടങ്ങിയ പ്രധാന നിർമ്മാതാക്കൾ യാത്രാ ചരക്ക് നീക്കത്തിനായി വിവിധ രൂപകൽപ്പനകൾ അവതരിപ്പിച്ചു. നഗരങ്ങളിലെ ഗതാഗത മലിനീകരണം നിയന്ത്രിക്കുന്നതിൽ ഓട്ടോറിക്ഷകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നിയമപരമായ പരിഷ്കാരങ്ങൾ ഓട്ടോറിക്ഷയെ കേവലം ഒരു പ്രാദേശിക വാഹനമെന്നതിൽ നിന്ന് ആഗോളതലത്തിൽ ക്ലീനർ മൊബിലിറ്റിയുടെ പ്രതീകമായി ഉയർത്താൻ സഹായിച്ചു. സമീപ വർഷങ്ങളിൽ ഓട്ടോറിക്ഷ വിപണിയിൽ സംഭവിച്ച ഏറ്റവും വലിയ രൂപാന്തരീകരണം വൈദ്യുതീകരണമാണ്, അതായത് ഇലക്ട്രിഫിക്കേഷനാണ്. ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങൾ നഗര ഗതാഗതത്തെ സുസ്ഥിരമായ ദിശയിലേക്ക് മാറ്റുന്നു. ഇലക്ട്രിക് വാഹന ദത്തെടുക്കൽ ലോകത്ത് തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ. 2024ഓടെ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ ഇന്ത്യ ലോകതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. 2021 മുതൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത മൊത്തം മുച്ചക്ര വാഹനങ്ങളിൽ പകുതിയിലധികവും ഇലക്ട്രിക് മോഡലുകളാണ്. 2025ഓടെ ഈ വിഭാഗത്തിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണി വിഹിതം 62% കടക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. 2024-ൽ മാത്രം 6 ലക്ഷത്തിലധികം ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങൾ രജിസ്ട്രേഷനുകളിൽ ഇന്ത്യയിൽ രേഖപ്പെടുത്തി. ഈ വളർച്ചയ്ക്ക് പ്രധാനമായും കാരണം സർക്കാർ പിന്തുണയാണ്. ഫെയിം, അതായത് Faster Adoption of Manufacturing of Electric Vehicle പോലുള്ള സബ്സിഡി പദ്ധതികളും PM E drive പോലുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ പദ്ധതികളും ഈ പരിവർത്തനത്തിന് ആക്കം കൂട്ടി. 72,300 പബ്ലിക് ചാർജ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് ധനസഹായം നൽകുന്നതിലൂടെ അടിസ്ഥാന സൗകര്യ വിടവുകൾ നികത്താൻ സർക്കാർ ശ്രമിക്കുന്നു. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നഗരഗതാഗതത്തിൽ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിക്കുള്ള ഏറ്റവും കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതുമായ മാർഗമാണ്. തിരക്കേറിയതും ഇടുങ്ങിയതുമായ നഗര തെരുവുകളിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് കഴിയും.
പ്രവർത്തന ചെലവിലെ കാര്യക്ഷമത ഈ വാഹനങ്ങളെ കൂടുതൽ ആകർഷകമാക്കുന്നു. ലഖ്നൗ പോലുള്ള നഗരങ്ങളിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് L5M electric ഓട്ടോറിക്ഷകളുടെ പ്രവർത്തന ചെലവ് CNG വാഹനങ്ങളെ അപേക്ഷിച്ച് 38 മുതൽ 46% കുറവാണെന്നാണ്. ഈ കുറഞ്ഞ പ്രവർത്തന ചെലവ് ഡ്രൈവർമാർക്ക് വലിയ സാമ്പത്തിക ഉത്തേജനം നൽകുന്നു. ഇത് വരുമാന വളർച്ചയ്ക്ക് കാരണമാവുകയും അവരുടെ സാമൂഹിക നില മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇലക്ട്രിക് മുച്ചക്ര വാഹന വിപ്ലവം വലിയ പുരോഗതി നേടിയിട്ടുണ്ടെങ്കിലും ഈ മേഖലയിൽ പ്രധാന വെല്ലുവിളി വിപണിയിലെ അസംഘടിത സ്വഭാവമാണ്. അതിലൊന്നാമത്തേതാണ് ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ. ഇന്ത്യയിലെ ഇ റിക്ഷ വിപണിയിലെ ഒരു വലിയ ഭാഗം ഇറക്കുമതി ചെയ്തതോ പ്രാദേശികമായി നിലവാരമില്ലാത്തതോ ആയ ഭാഗങ്ങൾ ഉപയോഗിച്ച് അസംബിൾ ചെയ്യുന്നവയാണ്. ഗുണനിലവാര നിയന്ത്രണത്തിൻ്റെ അഭാവം ഈ വാഹനങ്ങളുടെ സുരക്ഷയെയും ഈടുനിൽപ്പിനെയും ഗുരുതരമായി ബാധിക്കുന്നു. മറ്റൊന്നാണ് ബാറ്ററി സാങ്കേതിക വിദ്യ. അസംഘടിത മേഖലയിലെ പല ഇ റിക്ഷകളും ഇപ്പോഴും ലെഡ് ആസിഡ് ബാറ്ററികൾ ഉപയോഗിക്കുന്നു. ഇവയുടെ കുറഞ്ഞ ചാർജിംഗ് സൈക്കിളും ഇടയ്ക്കിടെയുള്ള മാറ്റിസ്ഥാപിക്കൽ ആവശ്യകതയും മൊത്തത്തിലുള്ള പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ചില ഡ്രൈവർമാർ മെച്ചപ്പെട്ട ലിഥിയം ബാറ്ററികൾ മാറ്റി വില കുറഞ്ഞ ബാറ്ററികൾ സ്ഥാപിക്കുന്ന പ്രവണതയും ഉണ്ട്. മറ്റൊന്നാണ് സുരക്ഷ നിയന്ത്രണ പ്രശ്നങ്ങൾ. ഇ റിക്ഷ ഡ്രൈവർമാർക്കിടയിലെ ലൈസൻസിൻ്റെ അഭാവം, നിയമലംഘനങ്ങൾ, അമിതമായി യാത്രക്കാരെ കയറ്റൽ എന്നിവ പൊതുസുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്നു. താമസ സ്ഥലത്തിലെ സുരക്ഷിതത്വമില്ലാതെ ചാർജിംഗ് രീതികൾ അഗ്നിബാധ പോലുള്ള അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ പ്രാദേശിക മലിനീകരണ പ്രശ്നം പരിഹരിക്കുമെങ്കിലും ഈ വളർച്ച അസംഘടിത വിപണിയിലൂടെയാണ് സംഭവിക്കുന്നത്. ഗുണനിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങളും സുരക്ഷിതമല്ലാത്ത ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറും ഉപയോഗിക്കുന്നത് പാരിസ്ഥിതിക നേട്ടങ്ങളെ ഇല്ലാതാക്കുകയും സുരക്ഷാ അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ലിഥിയം അയോൺ ബാറ്ററികളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം ഭാവിയിൽ ഈ മാലിന്യം എന്ന പുതിയ പാരിസ്ഥിതിക വെല്ലുവിളി ഉയർത്താൻ സാധ്യതകളുണ്ട്. ഓട്ടോറിക്ഷയുടെ ചരിത്രപരമായ യാത്ര മനുഷ്യശക്തിയാലുള്ള റിക്ഷകളിൽ നിന്ന് ആവി എഞ്ചിനുകളിലൂടെ 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് മോട്ടോറുകളിലൂടെ കടന്ന് ഇന്ന് വൈദ്യുതീകരണത്തിൽ എത്തി നിൽക്കുന്നു. ലോകത്ത് ആദ്യമായി ഈ ആശയം രൂപം നൽകിയത് 1930കളിലെ ജപ്പാനാണ്. ഇന്ത്യയിൽ ഇത് പൊതുഗതാഗതത്തിനായി നിയമപരമായി അംഗീകരിക്കപ്പെട്ടത് 1948-ൽ ബോംബെ പ്രവിശ്യയിലാണ്. അതേസമയം 1950 ഡിസംബറിൽ ഔദ്യോഗിക ലൈസൻസോടെ ഓട്ടോറിക്ഷകൾ നിരത്തിലിറങ്ങിയ ആദ്യ നഗരം ബംഗളൂരുവാണ്.
ഓട്ടോറിക്ഷ കേവലം ഒരു വാഹനമായിരുന്നില്ല, അത് ഏഷ്യൻ നഗരജീവിതത്തിൻ്റെ ചലനാത്മകതയുടെയും ചെലവ് കുറഞ്ഞ ഗതാഗത പരിഷ്കാരങ്ങളുടെയും അല്ലെങ്കിൽ പരിഹാരങ്ങളുടെയും ആവശ്യകതയുടെയും പ്രതീകമായി മാറി. ഇന്നത്തെ ഇലക്ട്രിക് മുച്ചക്ര വിപ്ലവത്തിൻ്റെ ആഗോള നേതാവായി ഇന്ത്യ മാറിയത് ഈ വാഹനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഓട്ടോറിക്ഷയുടെ ഈ സുസ്ഥിരമായ പരിണാമം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിന് നയപരമായ ചില നടപടികൾ അനിവാര്യമാണ്. അതിലൊന്നാണ് ഗുണനിലവാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും. ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങളുടെ, പ്രത്യേകിച്ച് അസംഘടിത മേഖലയിൽ നിർമ്മാണത്തിൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കണം. അതായത് ചേസ്, ബാറ്ററി മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ എന്നിവ നിർബന്ധമാക്കണം. കുറഞ്ഞ നിലവാരമുള്ള ലെഡ് ആസിഡ് ബാറ്ററികളുടെ ഉപയോഗം നിയന്ത്രിക്കണം. രണ്ട്, ബാറ്ററി റീസൈക്ലിംഗ് ചട്ടക്കൂടാണ്. ലിഥിയം അയോൺ ബാറ്ററികളുടെ വർദ്ധിച്ച ഉപയോഗം ഭാവിയിൽ ഉണ്ടാക്കാവുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടുന്നതിനായി ഒരു ദേശീയ ബാറ്ററി റീസൈക്ലിംഗ് ചട്ടക്കൂട് അടിയന്തരമായി സ്ഥാപിക്കുകയും നടപ്പാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തേതാണ് ഇൻഫ്രാസ്ട്രക്ചറൽ സുരക്ഷയും ലൈസൻസിങ്ങും. അംഗീകൃത ചാർജിംഗ് രീതികൾ നിരോധിക്കുകയും സുരക്ഷിതവും സംഘടിതവുമായ പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ നഗരങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്യണം. ഡ്രൈവർമാർക്ക് കർശനമായ ലൈസൻസിംഗ്, ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള പരിശീലനം എന്നിവ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓട്ടോറിക്ഷ അതിൻ്റെ എല്ലാ പരിമിതികളോടും കൂടി അടുത്ത ദശാബ്ദത്തിലും നഗരഗതാഗതത്തിൻ്റെ അവിഭാജ്യ ഘടകവുമായി തുടരുമെന്ന് ഈ വിശകലനം സൂചിപ്പിക്കുന്നു. ഈ വാഹനത്തെ സുസ്ഥിരവും സുരക്ഷിതവുമാക്കാൻ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് അനുസൃതമായി നിയമപരമായ മേൽനോട്ടം ശക്തിപ്പെടുത്തണം.